തലശ്ശേരി മട്ടാമ്പ്രം കടൽക്കരക്ക് സമീപമുള്ള ഇന്ദിരാ പാർക്ക് അപകടാവസ്ഥയിൽ. വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ദിരാഗാന്ധിയുടെ നാമധേയത്തിൽ നാട്ടുകാർ പാർക്ക് ഒരുക്കിയത്. പിന്നീട് നഗരസഭ ഇരിപ്പിടങ്ങൾ നിർമ്മിച്ച് നിലത്ത് സിമന്റ് കട്ടകൾ പാകി നല്ല രീതിയിൽ വിപുലീകരിച്ചിരുന്നു. പാർക്കിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. കനത്ത കടൽക്ഷോഭത്തിൽ കടൽ ഭിത്തി താഴ്ന്ന് പാർക്കിന്റെ ഒരു ഭാഗം താഴേക്ക് അമർന്നിരിക്കുകയാണ്. പാർക്കിന്റെ സുരക്ഷാ ഭിത്തിയും താഴ്ന്ന നിലയിലാണ്.
കടൽ ഭംഗി ആസ്വദിക്കാനായി നിത്യേന നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പലരും ഇവിടെ ഇന്ന് ശ്രദ്ധയില്ലാതെ ഫോട്ടോ എടുക്കുന്നത് അപകടം വിളിച്ചു വരുത്തുകയാണ്. ശ്രദ്ധ തെറ്റിയാൽ താഴെയുള്ള പാറക്കൂട്ടങ്ങളിലേക്കാണ് വീഴുക. ഈ ഭാഗങ്ങളിൽ കടൽ ഭിത്തി ഉയർത്തിയാൽ മാത്രമേ പാർക്കിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരമാവുകയുള്ളൂ. ഇപ്പോൾ നാട്ടുകാർ കയർകെട്ടി അപകട മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിരവധി സഞ്ചാരികളാണ് കടൽ കാണാൻ ഈ പാർക്കിൽ എത്തുന്നത്. കടൽ ഭിത്തി തകർന്നതിനാൽ ഇവിടെ എത്തുന്നവർ ഏറെ ശ്രദ്ധിക്കണമെന്ന് പൊതുപ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രം പറഞ്ഞു. അധികൃതർ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ തലശ്ശേരി ഇന്ദിരാഗാന്ധി പാർക്ക് എല്ലാവർക്കും അറിയാം, തലശ്ശേരിയുടെ ഹൃദയഭാഗം തന്നെ എന്ന് പറയാം. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ 2024 തന്നെ ഒരുപാട് ജനവാസ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ഇന്ദിരാഗാന്ധി പാർക്ക്. അപ്പോൾ ഇതിപ്പോൾ ഭയങ്കര ഒരു അപകട ഭീഷണിയിലാണ് ഉള്ളത്. കാരണം ഈ ഭിത്തി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. കാരണം ഒരുപാട് ദൂരെയുള്ള പാർക്ക് ഇപ്പോൾ ഒഴുകി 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 ഇപ്പോൾ ഇവിടെ എത്തി. അപ്പോൾ ഒരുപാട് ജനവാസങ്ങൾ വരുമ്പോൾ, പുറത്തുനിന്നെല്ലാം ഒരുപാട് ആൾക്കാർ വരുമ്പോൾ ഈ അപകടത്തിൽ പെടുന്നൊരു ഭയം നമുക്കുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കള്ളക്കടലുള്ള സമയത്തൊക്കെ ഉണ്ടായ കൽഭിത്തി ഇപ്പോൾ ഇല്ല, ഒലിച്ചൊലിച്ച് പോയി. അപ്പോൾ ഇത് നിലനിർത്തണം. ഇപ്പോൾ രാത്രി സമയത്ത് ഈ പ്രദേശത്ത് ഒരുപാട് ആൾക്കാർ വരുന്നു, 12 മണിക്ക്, 1 മണിക്ക്, 2 മണിക്കല്ലോ. അപ്പോൾ അവർക്ക് ഈടെ വെളിച്ചമില്ല. അപ്പോൾ അവരിതിങ്ങനെ ഈ ഭിത്തിയിൽ പോയി, കാരണം ഈ ഭിത്തി സുരക്ഷിതയില്ലാത്തൊരു ഭിത്തിയാണ്, തീരെ ഒരു സുരക്ഷിതയില്ല. കാരണം കുറേ മുനിസിപ്പാലിറ്റിക്കാർ ഒരുപാട് വേസ്റ്റ് മണ്ണ് തൽക്കാലം ഇവിടെ ഇട്ടതാണ്. ആ മണ്ണ് ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പുകർന്നു പോകും. അപ്പോൾ ഇതിന്റെ മേലെ ആൾ നിൽക്കുമ്പോൾ എന്താ പറയുക, അപകടത്തിലേക്ക് പോകും. കഴിഞ്ഞ ഒരുപാട് ദിവസമായി ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇപ്പോൾ ആ ഭിത്തിയില്ല, നിന്ന സ്ഥലം പോലും ഇന്ന് കടലിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനിയും അപകടത്തിൽ പോയിട്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ പലതും സ്ഥാപിച്ചിട്ട് ഒരു കാര്യമില്ല. എന്തായാലും ഇത് കേൾക്കേണ്ട ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ടൊരു പരിഹാരം കണ്ടെത്തുന്നുള്ളൊരു വിശ്വാസം ഇപ്പോൾ ഉണ്ട്. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്.
Gramika news, Thalassery.